Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
2010 ജൂൺ 26-ന് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞ അഭിനേത്രി അടൂർ പങ്കജത്തെക്കുറിച്ച് ഒരു ചിത്രീകരണം.
ചെറുമി കണ്ണിറുക്കും ചെറുമി തന്നാന പാട്ടൊന്ന് പാടന്റെ ചെറുമി.
നാട്ടാര് കാണുമെന്ന് നാണമില്ല നിങ്ങൾക്ക്.
മലയാള സിനിമയുടെ വെള്ളിത്തിരയിൽ ആദ്യകാലം മുതൽ നിറഞ്ഞു നിന്ന ഒരു സാന്നിധ്യമായിരുന്നു അടൂർ പങ്കജം. വിവിധ കഥാപാത്രങ്ങളെ അരങ്ങിലും അഭ്രപാളികളിലും ഒരുപോലെ അഭിനയിപ്പിച്ച് പൊലിപ്പിച്ച ആ അഭിനേത്രി കാലയവനികയ്ക്കുള്ളിലേക്ക് മറയുമ്പോൾ ബാക്കിയാവുന്നത് കൃതാർത്ഥമായ ഒരു അഭിനയ ജീവിതം.
എടീ നല്ല പെണ്ണേ, അപ്പുറത്ത് വല്ല ഇരിപ്പുണ്ട് വിശക്കണല്ല.
വിശക്കണമെങ്കിൽ എന്നാ പിടിച്ചങ്ങോട്ട് വിഴുങ്ങ്.
നീ എന്നാടി അങ്ങനെ പറയണത്?
കൂട്ടാത്തി തല്ലിക്കളിച്ച് നടന്നല്ലേ ചമ്പക്കുഞ്ഞച്ചായി.
അതിന്?
അത് ഞാൻ വള്ളവും വലയും വാങ്ങിക്കാൻ പോണു. ഇവിടെ കഞ്ഞി വെക്കാൻ അരിയില്ല.
എന്നാൽ ജീവിതം അടൂർ പങ്കജത്തിന് എന്തൊക്കെയായിരുന്നു?
എല്ലാം ദൈവവിധിയാണ്. വലിയ നടനാകുന്നതും ചെറിയ നടനാകുന്നതും ഒന്നും അല്ലാത്തവനായി പോകുന്നതും ഇന്നത്തെ കാലത്തിന്റെ വിശേഷമാണ്. എനിക്കൊന്നും സമ്പാദിക്കാൻ പറ്റിയില്ല. പിന്നെ എന്റെ സഹോദരങ്ങളെയൊക്കെ വിദ്യാഭ്യാസം ചെയ്യിച്ചു. പിന്നെ ഒരു വീടുണ്ടാക്കി. അതൊക്കെയാണ് എന്റെ നേട്ടം.
എന്റെ പാടത്ത് പൂവാണ് ചെറുമാൻ.
അടൂർ പങ്കജത്തിന്റെ ജീവിതരേഖ ഇനി പറയും വിധം. 1939-ൽ അടൂരിൽ ജനനം. അടൂർ പാറപ്പുറത്ത് കുഞ്ഞിരാമൻ പിള്ളയുടെയും കുഞ്ഞൂഞ്ഞാമ്മയുടെയും രണ്ടാമത്തെ മകളായി ജനനം. ചെറുപ്രായം മുതലേ പന്തളം കൃഷ്ണപിള്ള ഭാഗവതരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചു. 12-ാം വയസ്സിലാണ് അവർ കണ്ണൂർ കേരള നിലയം നാടക ട്രൂപ്പിൽ ചേരുന്നത്. പ്രാഥമിക വിദ്യാഭ്യാസത്തിനു ശേഷം നാടകവേദിയിലേക്ക് പ്രവേശിച്ചു. ആദ്യത്തെ നാടകാഭിനയം സ്വാമി ബ്രഹ്മവ്രതന്റെ നേതൃത്വത്തിൽ കണ്ണൂരിൽ 1950-ൽ ആരംഭിച്ച ഉത്തര കേരള ലളിതകലാനിലയം അവതരിപ്പിച്ച മധുമാധുര്യം എന്ന നാടകം. നാടകകൃത്ത് സ്വാമി ബ്രഹ്മവ്രതൻ.
2-3 വർഷം നാടകത്തിൽ അഭിനയിച്ചു. അന്ന് എന്റെ കൂടെ അഭിനയിച്ചിരുന്നത് ഓമല്ലൂർ ചെല്ലമ്മ, അക്ബർ ശങ്കരപ്പിള്ള, തുമ്പമൺ പത്മനാഭൻകുട്ടി, ST Subbaiah അവരൊക്കെ ആയിരുന്നു.
അടൂർ പങ്കജം അഭിനയിച്ച ചില പ്രശസ്ത നാടകങ്ങൾ: രക്തബന്ധം, ഗ്രാമീണ ഗായകൻ.
അങ്ങനെയാണ് 2-3 വർഷം നാടകത്തിൽ അഭിനയിക്കാനിടയായത്. പാലാ മണർകാട് പാപ്പൻ എന്ന അദ്ദേഹമായിരുന്നു ഒരു നാടകത്തിൻ്റെ പ്രൊപ്രൈറ്റർ. അന്ന് പ്രൊപ്രൈറ്റർ എന്നാണ് പറയുന്നത്. ഗ്രാമീണ ഗായകൻ എന്നായിരുന്നു ആ നാടകത്തിൻ്റെ പേര്. തുമ്പമൺ പത്മനാഭൻകുട്ടി എഴുതിയ പാട്ടുകൾക്ക് SD Subbaiah ആണ് അഭിനയിച്ചിരുന്നത്. അങ്ങനെ വലിയ വിജയമായി ആ നാടകം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓടുകയുണ്ടായി. ആ പേര് കേട്ടിട്ടാണ് എന്നെ തിരക്കി അടൂർ വരികയും ഈ വിശപ്പിൻ്റെ വിളി എന്ന ചിത്രത്തിൽ അഭിനയിക്കാനായി ക്ഷണിക്കുകയും ചെയ്തത്. അന്ന് തന്നിരുന്ന പ്രതിഫലം ഓർക്കുമ്പോൾ ഇപ്പോഴും ചിരി വരുന്നു. അന്ന് 500 രൂപയാണ് സിനിമയിൽ അഭിനയിച്ചിരുന്നത് കിട്ടിയിരുന്നത്. അതിൽ പിന്നീട് ഉദയായുടെ എല്ലാ ചിത്രങ്ങളിലും ഞാനുണ്ടായിരുന്നു. തുകയൊക്കെ അത് തന്നെ, എങ്കിലും പിന്നീട് നല്ല വേഷങ്ങൾ കിട്ടുകയും കോമഡിയാണ് കൂടുതലും എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. നല്ല വേഷങ്ങൾ കിട്ടുകയും അഭിനയിക്കുകയും ഉദയ എൻ്റെ തറവാടാണെന്ന് കരുതി ഞാനും SP പിള്ളയും കൊട്ടാരക്കര ശ്രീധരൻ നായരും സത്യൻ സാറും പ്രേം നസീറും ഞങ്ങളെല്ലാം അവിടുത്തെ സ്ഥിരതാമസക്കാരായിരുന്നു. ഇടയ്ക്ക് മദ്രാസിൽ കിട്ടുന്ന പടങ്ങൾക്ക് പോകുമായിരുന്നു. എങ്കിലും ഉദയയാണ് എൻ്റെ തറവാട്. അതിനുശേഷം നീലായുടെ പല പടങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. ഉണ്ടെങ്കിലും ഇതുപോലൊരു തറവാട് സ്ഥാനം കൊടുത്തത് ഉദയായിക്കാണ്. കുഞ്ചാക്കോ മുതലാളി, അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു. പാവങ്ങളെ വളരെ കാത്തു സൂക്ഷിക്കുന്നൊരു മനുഷ്യനായിരുന്നു. എന്നെ വലിയ കാര്യമായിരുന്നു. ആദ്യം പടം സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ എൻ്റെ ഷോട്ടാണ് ആദ്യം എടുക്കുക. അങ്ങനെ അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളിലും ഞാൻ ഒരു ഭാഗ്യതാരമായിട്ടാണ് അദ്ദേഹം കണ്ടിരുന്നത്. ഉദയായുടെ അവസാനത്തെ ചിത്രത്തിലും ഞാനുണ്ടായിരുന്നു.
അഭിനേത്രിയായ അടൂർ ഭവാനിയുടെ അനുജത്തി.
ഞാൻ ചേച്ചിയെയും കൊണ്ട് പോകുമായിരുന്നു കൂട്ടിന്. അങ്ങനെ ഷൂട്ടിങ്ങിന് പോകുന്നിടത്തൊക്കെ എൻ്റെ ചേച്ചിയാണ് എന്നെ സഹായിച്ചിരുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഉദയ സ്റ്റുഡിയോയിൽ ഒരു പടം തുടങ്ങിയത്. തുടങ്ങിയപ്പോൾ ഞാൻ ചേച്ചിക്ക് കൂട്ടായി പോയി. അതിൽ തിക്കുറിശ്ശി സുകുമാരൻ നായർ സാർ ചേച്ചിയെ വിളിച്ച് ഇവൾക്കൂടൊരു വേഷം അഭിനയിച്ചുകൂടായോ എന്ന് ചോദിക്കുകയും അവർ എനിക്ക് വയ്യാന്നും പറഞ്ഞ് ഓടിക്കളഞ്ഞു. സാറ് ചെന്ന് പിടിച്ചു കൊണ്ടുവന്ന് അവരുടെ നെറ്റിയിൽ ഒരു തിലകം ചാർത്തി ഞങ്ങളുടെ പേസ്റ്റ് കൊണ്ട്, നീ വലിയ നടിയാകും എന്ന് പറഞ്ഞാണ് ആ പേസ്റ്റ് ഇട്ടത്. അങ്ങനെ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തെ പോലും അവർക്ക് കാണാനിടയായി. നേരെ ഡൽഹിയിൽ കൊടുത്തു ഒരു നാടകം. അടൂർ ഭാസി, ചേച്ചി വീരരാഘവൻ നായർ തുടങ്ങിയവരായിരുന്നു ആ നാടകത്തിൽ അഭിനയിച്ചിരുന്നത്. ഡൽഹിയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ മന്ദിരത്തിൽ ചെന്ന് അദ്ദേഹത്തെ കാത്തിരുന്നു. മാമാ വരേക്കർ എല്ലാവരെയും എൻ്റെ ചേച്ചി കാണുകയുണ്ടായി. അങ്ങനെ എന്നേക്കാൾ ഒരു ഭാഗ്യം അവർക്കുണ്ടായിരുന്നു.
കാമാനും കേപ്പാനും നിങ്ങൾ കൂട്ടിനി, നിങ്ങളുടെ കൂട്ടിനി കാര്യമേനെന്ത് ചൊല്ലന്റെ ചെറുമാ.
1953 കൊല്ലം കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന ഭാരത കലാചന്ദ്രിക നാടകസമിതിയുടെ വിവാഹവേദി എന്ന നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കെ നാടകസമിതിയുടമ ദേവരാജൻ പോറ്റിയെ വിവാഹം കഴിച്ചു. 1975 ജയ തിയേറ്റേഴ്സ് എന്ന നാടകസമിതി രൂപീകരിച്ചു.
ഞാൻ സ്വന്തമായി ഒരു നാടക സമിതി ആരംഭിച്ചിരുന്നു. 18 വർഷം അതും കൊണ്ട് നടന്നു. കുറച്ച് ബെനിഫിറ്റൊക്കെ അതിൽ നിന്നുണ്ടായിട്ടുണ്ട്. അന്ന് പടങ്ങളും വളരെ കുറവായിരുന്നു. ജയാ തിയേറ്റേഴ്സ്, അതായത് എൻ്റെ മകൻ്റെ പേരാണ് ആ തിയേറ്റേഴ്സിനിട്ടിരുന്നത്.
ആദ്യമായി ക്യാമറയെ അഭിമുഖീകരിച്ചത് പ്രേമലേഖ എന്ന ചിത്രത്തിനു വേണ്ടി. ആദ്യം റിലീസായ ചിത്രം ഉദയായുടെ വിശപ്പിന്റെ വിളി.
ഞാൻ ഒരു നാടക നടിയായിരുന്നു. ആ കാലത്ത് ഉദയ സ്റ്റുഡിയോയിൽ വിശപ്പിൻ്റെ വിളി എന്ന ഒരു ചിത്രം നിർമ്മിക്കുകയുണ്ടായി. നാടകം കണ്ടിട്ട് എന്നെ അതിലൊരു വേഷത്തിന് ക്ഷണിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ അഭിനയിച്ച ആദ്യത്തെ ചിത്രം വിശപ്പിൻ്റെ വിളിയായിരുന്നു. എന്നാലും പ്രേമലേഖ എന്നൊരു ചിത്രമാണ് ആദ്യമായി ഞാൻ മേക്കപ്പിട്ടത്. അത് ഓമല്ലൂർ ചെല്ലമ്മ, അക്ബർ ശങ്കരപ്പിള്ള, തുമ്പമൺ പത്മനാഭൻകുട്ടി, ഓമന, അങ്ങനെ പലരും ചേർന്നാണ് അന്ന് അഭിനയിച്ചത്. ഉദയ സ്റ്റുഡിയോ ആയിരുന്നു ആ ചിത്രത്തിൻ്റെയും ആദ്യത്തെ എൻ്റെ കാലുവയ്പ്. പിന്നീടാണ് ന്യൂസ് പേപ്പർ ബോയിൽ അഭിനയിച്ചത്. 1955 ന്യൂസ് പേപ്പർ ബോയ് എന്ന് പറഞ്ഞ ഒരു ചലച്ചിത്രം എടുക്കുന്നുണ്ട്. അതിൽ പങ്കജത്തിനൊരു പാർട്ടുണ്ട്, പങ്കജം കൂടി അഭിനയിക്കണം എന്ന് നമ്മുടെ മരിച്ചുപോയ കുറുപ്പ് സാർ, RS Kurup, അദ്ദേഹം പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ എളമക്കര പോയി ആ ചിത്രത്തിൽ അഭിനയിക്കുകയുണ്ടായി. അതിൽ നല്ലൊരു വേഷമായിരുന്നു എനിക്ക്. അങ്ങനെയാണ് ന്യൂസ് പേപ്പർ ബോയിൽ അഭിനയിക്കാനിട കിട്ടിയത്. എൻ്റെ കഴിവിനനുസരിച്ച് എനിക്ക് തന്ന കഥാപാത്രം ഞാൻ അഭിനയിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ഇന്ന് തന്നെ പോകാൻ നിശ്ചയിച്ചോ?
ഉവ്വ്.
അയ്യോ, ഒന്നും ഒരുക്കിയിട്ടില്ലല്ലോ. മണി 4:30ആയി. ഇനി എങ്ങനെ ഒരുങ്ങാനാ?
ഓ, ഒരാഴ്ചത്തെ താമസമല്ലേ ഉള്ളൂ. വേഗം പോയി എല്ലാം ശരിപ്പെടുത്തു.
ശ്രീമതി നെയ്യാറ്റിൻകര കോമളം, RS Kurup, അങ്ങനെ പല വ്യക്തികളും അന്നതിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെ ഇതുവരെ എത്തി. ഇന്നും പേപ്പർ ബോയ് എന്ന പടം കാണാൻ എനിക്ക് വളരെ സന്തോഷമാണ്.
മുഖ്യമായും കോമഡി റോളുകളാണ് കൈകാര്യം ചെയ്തത്. SP പിള്ളയായിരുന്നു ആദ്യകാല ചിത്രങ്ങളിൽ ജോലി.
എന്നാ കാര്യമെന്ന് പറകടാ ഏത് താഴ്ചയിലെ കൊച്ചം തട്ടി കാണാൻ പോണം.
വാ കിടാത്തി,
എന്നാ ദൈവം, ഇത് എന്നാ കളിയാണോ?
മിണ്ടാതെ വാ.
തുറന്ന പ്രകൃതക്കാരിയായ കഥാപാത്രങ്ങളെയും ദുഷ്ടകഥാപാത്രങ്ങളെയും സിനിമയിൽ അവതരിപ്പിച്ച് പ്രശംസ നേടി.
കള്ള് ഷാപ്പിലോട്ടായിരിക്കും.
എന്താ നീ കൂടെ വരുന്നുണ്ടോ?
അരി വാങ്ങിക്കാൻ കാശില്ല, കാശിങ്ങിതാ.
ആ, എന്റെ കയ്യിലോട്ടില്ല.
നിങ്ങൾ പിന്നെ കടാലെ പോയ എന്നാത്തിനാണ്?
ആ, കടല് കാണാൻ. ഇപ്പൊ ചക്കി ചാച്ചി ആയിരിക്കേണ്ടിയിരുന്നു. അല്ലേ, അവര് പിടിപ്പുള്ളവരെ.
എനിക്ക് പഠിപ്പില്ലെന്ന് നിന്നോടാര് പറഞ്ഞു?
അങ്ങനെ പറഞ്ഞു കൊടടി നല്ല പെണ്ണെ.
ഉദയായുടെ ഭാര്യയിലെ ദുഷ്ടകഥാപാത്രം വളരെ പ്രശംസ നേടി.
ഓരോരോ കാര്യം ആലോചിച്ചുകൂടി ഉരുകുക. അന്നേരം ആ പത്തലി കപ്പ.
നായകന്റെ ജീവിതത്തിൽ ദുരന്തം വിതയ്ക്കുന്ന കാമുകിയുടെ മാതാവായി അടൂർ പങ്കജം ഹാസ്യരംഗങ്ങളിൽ തിളങ്ങി. അതോടൊപ്പം വില്ലത്തിയുടെ ഭാഗം അഭിനയിച്ച് ഫലിപ്പിക്കുകയും ചെയ്തു.
അയാളാളുടെ പാട് നോക്കട്ടെ. പെണ്ണിന്റെ മേഖല നോക്കേണ്ടത് നമ്മളാ. നിർത്തേണ്ടത് അതാതിന്റെ നേരത്തെ തന്നെ പിടിച്ച് നിർത്തിക്കൊള്ളണം.
ഭാര്യ എന്ന ചിത്രം എടുക്കുമ്പോൾ ഞാൻ അടൂർ നിന്ന് വന്ന് ഉദയായിൽ വന്ന് അഭിനയിച്ചു. അപ്പോൾ പശുവിനെ കറക്കുന്ന ഒരു ഷോട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പശുവിനെ കറന്നപ്പോൾ പശു ഇങ്ങനെ ചുരത്തിയപ്പം ഞങ്ങളുടെ മുതലാളി പറയുകയുണ്ടായി, എടി പെണ്ണെ, പടം 100 ദിവസം ഓടണം. ഞാൻ പറഞ്ഞു, ഓടും മുതലാളി, ഓടാതിരിക്കത്തില്ല. അങ്ങനെ എല്ലാ ചിത്രങ്ങളും 100 ദിവസത്തിൽ കുറച്ച് പിന്നെ റിലീസ് ചെയ്തിട്ടില്ല. ആ ചിത്രത്തിൽ ഭാര്യ, ആ ചിത്രത്തിൽ അഭിനയിച്ച് എനിക്ക് മുതലാളി എൻ്റെ കിണറ്റിന് ഒരു പമ്പ് സെറ്റ് വാങ്ങിത്തന്നു. അതിപ്പോഴും എൻ്റെ വീട്ടിലുണ്ട്. അദ്ദേഹത്തെ ഒരിക്കലും മറക്കാനൊക്കുകയില്ല.
കൊടുങ്ങല്ലൂർ അമ്മയിലെ കോവലന്റെ ജീവിതം മുടിക്കുന്ന മാധവിയുടെ അമ്മയായി അടൂർ പങ്കജം ശ്രദ്ധ പിടിച്ചുപറ്റി. മറ്റൊരു ദുഷ്ടകഥാപാത്രമാണ് പണിതീരാത്ത വീടിലെ വളർത്തമ്മ.
ഞാൻ എത്ര വിഷമിച്ചാണെന്നോ അങ്ങനെ ഒന്ന് സമാധാനിപ്പിച്ചത്. അടുത്ത തവണ നീ ഈ വേഷം കെട്ടെടുത്താലുണ്ടല്ലോ. ആ,
വളർത്തുപുത്രിയെ അബദ്ധസഞ്ചാരത്തിന് പ്രേരിപ്പിക്കുന്ന കുലടയും ദുഷ്ടയുമായി പങ്കജം ശ്രദ്ധേയായി.
ഞാൻ പോവില്ല, ചെത്താലും പോവില്ല. അത്രയ്ക്കായോ കുരുത്തം കെട്ടോളെ?
അവള് കൊച്ചല്ലയോ റോസി?
ആന്ന് കൊച്ചാ, കുരുന്ന് എടുത്ത് മടി വെച്ചോ. ഇരുന്നുണ്ണാനുള്ളതെല്ലാം താൻ സമ്പാദിച്ചിട്ടിട്ടുണ്ടല്ലോ.
ആ സ്വത്തൊക്കെ കടവുള്ള് നിരൂപിക്കും.
മിണ്ടരുത്, എനിക്ക് വിറയ്ക്കുന്നു.
കരകാണാക്കടൽ, ആ ചിത്രത്തിൽ ഞാനൊരു നല്ല വേഷമാണ് എടുത്തത്.
ദേ, ഞാനൊരു നകലിപ്പ് പറയുകയാണെന്ന് കരുതരുത്. ഞാൻ ഒറ്റയ്ക്കൊരു ചായക്കട നടത്തുകയാണ്. എവന്റെയൊക്കെ റൗഡിത്തരവും കൊണ്ട് എന്റെ അടുത്ത് വരികയില്ലല്ല. വന്നാ അന്ന് ഞാൻ അവന്റെ കഴുത്ത് വെട്ടു.
നിന്റെ കൈ കറുപ്പുണ്ടോടി പെണ്ണെ?
എന്നത്
ചേരി കേൾക്കാൻ മേലെ നിനക്ക് കറുപ്പുണ്ടോന്ന്?
അയ്യോ, എന്റെ കയ്യിലെങ്ങും ഇല്ല.
കടുക്കാമറിയ എന്നാണ് എൻ്റെ പേര്. സത്യൻ സാറായിരുന്നു കഥാനായകൻ. അദ്ദേഹം എൻ്റെ വീട്ടിൽ കള്ളു കുടിക്കാൻ വരും. അങ്ങനെ സത്യൻ സാറ് സാധാരണ വിളിക്കാറുള്ള കടുക്കൈ കടുക്കൈ എന്നാണ്.
അങ്ങനെ ആ കഥാപാത്രം ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിരുന്നതാണ്. ആ ചിത്രത്തിൻ്റെ പേരാണ് കരകാണാക്കടൽ.
അതിന്റെ അടുത്താണ് പണ്ടാരത്തിപ്പാറു താമസിക്കുന്നത്. അതിന്റെ അപ്പുറത്ത് താമസിക്കുന്നത് കല്യാണി കളവാണി.
ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു സ്ഥാനപ്പേരുണ്ടല്ലോ, അതെന്താ?
അതിപ്പോ എന്നാ പറയാനാണ്, എന്നെ വിളിക്കണത് കടുക്കാമറിയെന്നല്ലേ.
അതെന്താ കടുക്കാൻ പറയാന്ന് വിളിക്കുന്നേ?
ഓരോരുത്തരുടെ തലതിരിവ്, അല്ലാണ്ട് എന്നാ പറയാനാണ്.
പിന്നെ ഭാര്യ, കടലമ്മ, ആ ചിത്രങ്ങളിലൊക്കെ നല്ല നല്ല വേഷങ്ങൾ കിട്ടിയിരുന്നു.
അപ്പനും അമ്മച്ചിക്കും തീരെ ഇഷ്ടമില്ലായിരുന്നു കേട്ടോ കാത്തെ. നിങ്ങളോട് പറയുന്നോണ്ടൊന്നുമില്ലല്ലോ. എത്ര നാളെന്ന് വെച്ചാ മാനം വിചാരിച്ചോണ്ട് പട്ടിണി കിടക്കുന്നേ?
ഒന്നുകൂടെ പറയാ കൊച്ചമ്പ്രാട്ടിയെ, എന്നാ മാനം വിചാരിക്കാനാ? മേലെ എടുത്താലെ കൊണ്ട് കയ്യ, അല്ലാണ്ട് വീട്ടിൽ കുത്തിയിരുന്നാലെ കൊണ്ട് അടുപ്പി തീയത്തൂല. വേഗം നടക്ക്.
പാടാത്ത പൈങ്കിളിയിലെ സ്നേഹമയിയായ തേവി, ചെമ്മീനിലെ തന്റേടിയും സ്നേഹമയിയുമായ നല്ല പെണ്ണ് ഇവയാണ് പങ്കജം അവതരിപ്പിച്ച സത്കഥാപാത്രങ്ങളിൽ ചിലത്.
കറുത്തമ്മോ, എന്തോ നീ അവിടെ എന്നാ എടുക്കുകയായിരുന്നു? അതാണ് ഞാൻ വിളിച്ചത്. പെമ്പിള്ളേര് ഈ പ്രായത്തിൽ വെറുതെ നിൽക്കാൻ പാടില്ല മകളെ, വേണ്ടാത്തതൊക്കെ തോന്നും. ആ, അങ്ങോട്ട് തോന്നട്ടെ. അയ്യോ ചതിക്കല്ലേ മകളെ, മരക്കാത്തിമാർക്ക് അങ്ങനെ തോന്നിയാല് കടപ്പുറം മുടിഞ്ഞു പോകും.
രാമു കാര്യാട്ട് സാർ എന്നെ വിളിച്ചു. അതും ഒരു നാടക സ്ഥലത്ത് വന്ന് എൻ്റെ അഭിനയം കണ്ടിട്ടാണ് എന്നെ വിളിച്ചത്. പങ്കജം, ഞാൻ ചെമ്മീൻ എന്ന പേരിൽ ഒരു ചിത്രം എടുക്കുന്നു. ഷീല, അടൂർ ഭവാനി, പങ്കജം, രാജകുമാരി, അങ്ങനെ കുറേ താരങ്ങളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പങ്കജത്തിന് SP പിള്ളയോടൊപ്പമുള്ള ഒരു നല്ല വേഷമാണ്. ഞാൻ വളരെ സന്തോഷം സാർ, നന്ദി. അതിനാണ് എനിക്ക് ഈ സിനിമാ അഭിനയത്തിൽ കൂടുതൽ തുക കിട്ടിയത്. ചെമ്മീനിൽ 3000 രൂപയാണ് തന്നത്. ഇന്നത്തെ കാലത്താണെങ്കിൽ ആ പടത്തിൽ അഭിനയിച്ചതിന് ഒരു നല്ല തുക കിട്ടേണ്ടതാണ്. ചെമ്മീൻ എന്ന ചിത്രത്തിൽ നല്ല പെണ്ണ് എന്ന കഥാപാത്രത്തെയാണ് ഞാൻ അവതരിപ്പിച്ചത്. പെണ്ണാളെ പെണ്ണാളെ എന്ന പാട്ട് ഷീലയും ഞാനും കൂടി അഭിനയിച്ചു. ഷീലയ്ക്ക് പോലും ചെമ്മീനിൽ ഒരു അവാർഡ് കിട്ടിയിട്ടില്ലെന്നാണ് എൻ്റെ വിശ്വാസം. Madhu sir, Sathyan sir, SP Pillai, Kottarakkara, Adoor Bhavani, അങ്ങനെ ആർക്കും തന്നെ ചെമ്മീൻ എന്ന ചിത്രത്തിന് ഒരു അവാർഡ് കിട്ടിയിട്ടില്ല.
പണ്ടോര് മുക്കുവൻ മുത്തിന് പോയി, പണ്ടോര് മുക്കുവൻ മുത്തിന് പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി, പടിഞ്ഞാറൻ കാറ്റത്ത് മുങ്ങിപ്പോയി. അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അരയത്തി പെണ്ണ് തപസ്സിരുന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്, അവനെ കടലമ്മ കൊണ്ടുവന്ന്.
400ഓളം സിനിമകളിൽ അഭിനയിച്ച ഇവരുടെ അവസാന ചിത്രം കുഞ്ഞിക്കൂനനാണ്.
ദിലീപിൻ്റെ കൂടെയാണ് അവസാനം കുഞ്ഞിക്കൂനൻ, പിന്നെ വേറൊരു ചിത്രം. ഇത് രണ്ടും ഞാൻ ദിലീപിൻ്റെ കൂടെയാണ് അഭിനയിച്ചത്. ഞാൻ ഇന്നത്തെ വലിയ നടന്മാരുമായിട്ടൊന്നും അധികം അഭിനയിച്ചിട്ടില്ല. അതായത് മോഹൻലാൽ, മമ്മൂട്ടി ഇവരോടൊക്കെ കൂടെ, ഇവരുടെയൊക്കെ കൂടെ 3-4 പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുള്ളൂ. അങ്ങനെ ഉദയായുടെ ഒരു താരമായ ഞാൻ ഇന്ന് എങ്ങും ഒരു താരമല്ലാതിരിക്കുകയാണ്. അത് ആരും ചാൻസ് തരാഞ്ഞിട്ടാണ്. തന്നെയുമല്ല, എനിക്ക് കണ്ണിനല്പം പിശകുണ്ട് ഇപ്പോൾ. അങ്ങനെ അന്നു മുതൽ ഇന്ന് വരെയും തുച്ഛമായ കാശ് കിട്ടിയാണ് അഭിനയിച്ചത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു കൊച്ചമ്പ്രാട്ടി?
തലക്കറക്കമെല്ലാം പോയി.
ഈ തോരയും തിന്ന് ചായയും കുടിച്ചാട്ടോ.
ഇതെവിടുന്നാ ദേവി?
അതൊക്കെ ഞാൻ പിന്നെ പറയാം.
മിസ് കുമാരിയുമായി ഞാൻ ധാരാളം പടങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. നീല പ്രൊഡക്ഷൻ്റെ ആത്മസഖി തുടങ്ങി ഒരു 10-20 പടങ്ങളിൽ സുബ്രഹ്മണ്യം സാറിൻ്റെ ഡയറക്ഷനിൽ ഞാൻ അഭിനയിച്ചിരുന്നു. മിസ് കുമാരി മരിച്ചുപോയി. വളരെ സ്നേഹമുള്ളൊരു നടിയായിരുന്നു മിസ് കുമാരി. അവരുടെ കല്യാണം കഴിഞ്ഞ് തിരുവനന്തപുരത്തേക്ക് പോകുന്ന വഴിയൊക്കെ അവർക്ക് കുട്ടികൾ ഉണ്ടായിട്ടും എൻ്റെ വീട്ടിൽ കയറി കുട്ടികൾക്ക് പാല് കാച്ചി കൊടുത്തിട്ടേ പോകത്തുള്ളൂ. ഞാനെന്ന് പറഞ്ഞാൽ വലിയ കാര്യമായിരുന്നു. നീലായുടെ പടങ്ങളുടെ പേരൊന്നും ഞാൻ അത്ര ഓർക്കുന്നില്ല. എന്നാലും ചില ചിത്രങ്ങളുടെ പേര് കൂടി ഞാൻ പറയാം. മറിയക്കുട്ടി, പാടാത്ത പൈങ്കിളി, ഇതെല്ലാം നീലായുടെ പടങ്ങളാണ്. ആ പടങ്ങളിൽ ഞാനും കുമാരിയും ഒത്ത് അഭിനയിച്ചിരുന്നു. എന്തോ ദുർവിധി അവരെ കൊണ്ടുപോയി. കല്യാണം അവർക്ക് വേണ്ടാന്നും പറഞ്ഞിരുന്നതാണ്. അങ്ങനെ എല്ലാവരും കൂടെ നിർബന്ധിച്ചു, മെറിലാൻഡ് സുബ്രഹ്മണ്യം നിർബന്ധിച്ചും ആണ് അവർ കല്യാണത്തിന് സന്തോഷപൂർവ്വം കല്യാണത്തിന് സമ്മതിച്ചത്. അതിലും 2 ആൺകുട്ടികളുണ്ട്. ആ പിള്ളേരൊക്കെ ഇപ്പം നല്ല നിലയിലെത്തി. അങ്ങനെ കുമാരി പോവുകയും ചെയ്തു. കുമാരിയുടെ ചിത്രങ്ങളെല്ലാം മലയാള സിനിമയ്ക്ക് മറക്കാനൊക്കുന്നതല്ല. അത്ര നല്ല അഭിനയവും രൂപവും ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് മിസ് കുമാരി. അതുപോലെ തന്നെ ഷീലയും ശാരദയും എല്ലാവരും. ശാരദ ആദ്യമായി ആലപ്പുഴ വന്ന് അഭിനയിക്കുമ്പോൾ ഇണപ്രാവുകൾ എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചത്. അതിൽ എൻ്റെ മകളായിട്ടാണ് ശാരദ ആദ്യമായി വേഷമിടുന്നത്. റാഹേൽ എന്നായിരുന്നു ആ ചിത്രത്തിൽ ആ കുട്ടിയുടെ പേര്. അങ്ങനെ ധാരാളം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. അവർക്ക് അവാർഡുകളും കിട്ടി. മലയാളികൾ അവരെ മറക്കാതെ ഇന്നും സൂക്ഷിക്കുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം അവർക്കും അവരോടൊപ്പം എനിക്കും ഉണ്ടായിരുന്നു. കാരണം അവരാദ്യമായി മലയാളത്തിൽ കാലൂന്നിയത് ഉദയായിലാണ്. എക്സ്പീരിയൻസ് ഉള്ള ആർട്ടിസ്റ്റുകളെ കിട്ടിയാൽ വേഗം വേഗം ഷോട്ടെടുത്ത് തീർക്കും. അങ്ങനെ നല്ല ആർട്ടിസ്റ്റുകളുണ്ടെങ്കിൽ അതിന് പ്രൊഡ്യൂസർക്കോ ഡയറക്ടർക്കോ ഒരു നഷ്ടം വരുത്തത്തില്ല. സുകുമാരി, ഷീല, കവിയൂർ പൊന്നമ്മ ഇവരൊക്കെ നല്ല നടികളാണ്. അതുപോലെ തന്നെ നല്ല നടന്മാരും, പ്രേം നസീർ, സത്യൻ സാർ, അവരൊക്കെ നല്ല നടന്മാരാണ്. ഒരു പ്രാവശ്യം ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി കഥാപാത്രത്തെ, അവരുടനെ അവരുടെ ജോലി നോക്കിക്കൊള്ളും. അങ്ങനെയാണ്. ഇപ്പോഴെങ്ങനെയാണെന്ന് എനിക്ക് ശരിക്കും അറിഞ്ഞുകൂടാ. ഇപ്പോഴേ ഡയറക്ടറൊന്നും പറഞ്ഞു കൊടുക്കണ്ടല്ലോ, എല്ലാവരും തന്നെ സ്വന്തമായിട്ടങ്ങ് കാണിച്ചോളും. മോഹൻലാലും ഒക്കെ നല്ല കഴിവുള്ള നടനാണ്, ഞാൻ സമ്മതിച്ചിരിക്കുന്നു. മോഹൻലാൽ, മമ്മൂട്ടി അവരെയൊക്കെ എനിക്ക് വലിയ ഇഷ്ടമാണ്. നമ്മുടെ കൊട്ടാരക്കര ശ്രീധരൻ നായർ ചേട്ടൻ അതീതനായ ഒരു നടനാണെന്നാണ് എൻ്റെ അഭിപ്രായം. നല്ലൊരു നടനാണ്. അങ്ങനെ അങ്ങനെ സ്മരണകളുള്ള പല നടികളും നടന്മാരും ഒന്നും ജീവിച്ചിരിപ്പുണ്ട്. അവരെയെല്ലാം എപ്പോഴും ഞാൻ ഓർക്കാറുമുണ്ട്. ഇന്നുള്ള നടീ നടന്മാരൊക്കെ നല്ല കാശ് വാങ്ങുന്നു. ഇന്ന് അവരൊക്കെ ആയിട്ട് ഉള്ള ബന്ധങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അവരൊന്നും നമ്മളോട് സഹകരിക്കില്ല. അവരൊക്കെ 5 സ്റ്റാർ ഹോട്ടലുകളിലും മറ്റുമൊക്കെയാണ് അവർ താമസിക്കുന്നതെങ്കിൽ നമ്മളെ കൊണ്ടുവന്ന് എവിടെയെങ്കിലുമൊക്കെ താമസിപ്പിക്കും. എല്ലാം ദൈവവിധിയാണ്.
പണ്ടോரு മുക്കുവൻ മുത്തിന് പോയി, പണ്ടോരു മുക്കുവൻ മുത്തിന് പോയി,
അടൂർ പങ്കജത്തെക്കുറിച്ചുള്ള ചിത്രീകരണം സമാപിക്കുന്നു.
അരയത്തി പെണ്ണ് പിഴച്ചു പോയി, അവനെ കടലമ്മ കൊണ്ടുപോയി, അവനെ കടലമ്മ കൊണ്ടുപോയി.
Art Cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.